അതായത് നമ്മൾ ടേബിളിൽ ഉപയോഗിക്കുന്നത് ടേബിൾ സ്പൂണ്, നമ്മൾ ടീ ആയിട്ട് ഉപയോഗിക്കുന്നത് ടീസ്പൂൺ.
ഇതല്ലേ ടീ, ഇതല്ലേ കൊറേ നേരമായി മോളെ, മറ്റേ പൊട്ടാത്ത ബോംബ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുക, പൊട്ടുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടുക, പൊട്ടുന്നില്ല തന്നെ ഇടാ.
അല്ല, ഇതെന്താ വിസിലിങ്ങനെ?
ഇതെന്താ ഇങ്ങനെ?
അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് വിശേഷം?
വിശേഷം?
എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കർക്കിടകല്ലേ, കഴിഞ്ഞ കർക്കിടകത്തിൽ എനിക്കൊന്ന് നമ്മള് കാര്യമായിട്ട് അന്നേരം പിന്നെ യൂട്യൂബൊന്നും ഇല്ല കാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ കർക്കിടകത്തില് കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ കർക്കിടകത്തില് ഉണ്ടടിക്കുക പൊടി മറ്റു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും
ഉണ്ടടിച്ചിക്കൊന്നുമില്ല, പൊടിയല്ല, കർക്കിടക കഞ്ഞി, കർക്കിടക കഞ്ഞി.
പൊടി പൊടി ഇത് കർക്കിടക കഞ്ഞി, കർക്കിടക കഞ്ഞി. അപ്പോ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ കർക്കിടകമായിട്ട് എന്താ പരിപാടി എന്നല്ലോ, അല്ലേ?
അതെ, കർക്കിടക കഞ്ഞീന്റെ പ്രിപ്പറേഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആരോ പറയുന്നത്.
സാധനം കാണിച്ചു കൊടുക്കണ്ടേ ഇവർക്ക്?
ആ, അതിൽ എന്തെല്ലോ മരുന്നുകളൊക്കെ നമ്മളെടുത്തേക്കല്ലേ.
അത് അതാണ് അതിന്റെ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാ.
എന്താ
രാവിലെ നമ്മൾ എണീറ്റ് കുളിച്ച് ഇപ്പൊ കാണുന്നില്ല, നമ്മൾ സുന്ദരനായിട്ട് ഇങ്ങനെ വന്നു നിന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അതിന്റെ പരിപാടി ഉണ്ടാക്കിയിട്ട് ഈ കഞ്ഞി കുടിച്ചിട്ടാണ് നമുക്ക് രാവിലെ എണീറ്റ് എന്നെ കൊണ്ട് രാവിലെ തന്നെ എണീറ്റ് കുളിപ്പിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്.
കർക്കിടക കഞ്ഞി കുടിച്ചിട്ട് വേണം ബാക്കി ഉണ്ടാക്കാൻ. ശരിക്കും കർക്കിടക കഞ്ഞിയെല്ലാം കുടിക്കണമെങ്കിൽ അല്ലെങ്കിൽ കുളിക്കണം എന്നാണല്ലേ കർക്കിടകത്തിൽ നമ്മള്. ഞാൻ കുളിക്കുന്നുണ്ട്.
അല്ല, എല്ലാം എന്തായാലും എല്ലാ ദിവസവും കുളിക്കലുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ കുളിച്ചെന്നുള്ള കാര്യം പറഞ്ഞത്.
അതെ, എന്റെ സഹിച്ചേട്ടൻ പോകുന്നതിനെ കൊണ്ട് കുളിക്കോ, ഞാൻ പിന്നെ കർക്കിടകം പറഞ്ഞ് കുളിക്കോ.
അതെ,
അങ്ങനെ എന്തായാലും കുളിച്ച് കഴിഞ്ഞിട്ടാകുമ്പോ അതൊരു സുഖം. അപ്പൊ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം.
അപ്പൊ സാധനം ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോ ഇത് ഇന്നലെ ഇപ്പൊ നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചേ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച സാധനങ്ങളാട്ടോ ഇത്. നല്ല ഇതുണ്ട് കേട്ടോ, ഇതില് എന്തെല്ലാം ഒരു കളറ് വരുന്നുണ്ടേ അരീന്റെ.
അത് നല്ലോണം കഴുകിയിട്ട് ഇതാണ് സാധനം. ഇതിന്റെ പേര് ആശാളി അരി. എന്തോ ഒരു പേരാണ്.
ആശാളി അരി, ഒരാളെ പേര് മാറിയുണ്ട് കേട്ടോ സഹിച്ചേട്ടാ.
വാ വാ വാ. ഇതില്ലേ, ഇത് ഒരു സ്പൂണാ വേണ്ട, പഴപ്പോയി
അപ്പാ കേട്ടോ, അവസാനം വയറ്റുന്ന് പോക്കായിട്ട്.
ചെറിയ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ എന്നല്ലേ അതിൻ്റെ അകത്ത് പറഞ്ഞേ.
ടീസ്പൂണാ,
അത് ഒരു ആശാളി അരി ടേബിൾ സ്പൂൺ.
ഒരു സ്പൂണാ, സ്പൂണാ.
ആശാളി അരി
ആശാളി അല്ല, ആശാളി. ഇതാ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും അല്ലേ?
പാഷാണോ അതന്നെ ഫുൾ പറയുന്നത്. ആ ആ അതാ തൽക്കാലം ഫസ്റ്റ് ഡേ അല്ലേ, അത് നമ്മളൊന്ന് സെറ്റാക്കാം.
ആ അത് ഇത് ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാലേ ഇതെല്ലാം കൂടി ഒരു ഇങ്ങനെ
ഒരു ടീസ്പൂൺ ആയിക്കോ ചേട്ടാ, അതൊരു ടീസ്പൂണാ പറഞ്ഞേ.
ആ ടീസ്പൂൺ അല്ലേ ഇത്? ആ മതി മതി. ഇനി ടീസ്പൂൺ എന്നെ പഠിപ്പിക്കണ്ട.
ശരിക്കും എന്താ ടീസ്പൂൺ, എന്താ മറ്റേ സ്പൂൺ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ടേബിൾ സ്പൂൺ അറിയില്ല ഇവിടെ.
ഇതാണോ ശരിക്കും ടീസ്പൂൺ?
അതായത് നമ്മൾ ടേബിളിൽ ഉപയോഗിക്കുന്നത് ടേബിൾ സ്പൂണ്, നമ്മൾ ടീ ആയിട്ട് ഉപയോഗിക്കുന്നത് ടീസ്പൂൺ.
ആ ഓ എല്ലാരും ചിരിച്ചു കൊടുക്കി, എല്ലാരും ചിരിച്ചു കൊടുക്ക.
ഇതല്ലേ ഇതല്ലേ ശരിക്കും?
അത് തന്നെയല്ലേ ടീസ്പൂൺ.
ആ അവിടെ ഏതായാലും പോണ.
ഞാളിത് ഉലുവ കഞ്ഞി ഉണ്ടാക്കാൻ കുത്തിരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ പുട്ടും തക്കാളി കറി, പിട്ടല്ല പുട്ട്, പുട്ടും തക്കാളി കറിയും ഇന്നലത്തെ മീൻകറി, കൊഞ്ചൻ കറി അല്ലേ, കൊഞ്ചൻ കറി എല്ലാം കൂട്ടിയിട്ട് അടിച്ചു മാറുന്നുണ്ട്. പിന്നെ മൂപ്പരിരിക്കുന്നത് കണ്ടാ വിചാരിക്കും നിങ്ങൾ പാവം പോലെ ഇരിക്കാന്ന്. ഫുഡെല്ലാം കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. പക്ഷെ ഉലുവ സമാധാനായി.
സമാധാനായി. കറണ്ട് പോയി,
ഇതാ നമ്മളെ ലൈറ്റ് പോയാലുള്ള അടുക്കളേന്റെ കോലം കേട്ടോ.
കറണ്ട് പോയി. എന്തായാലും സാധനം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നാളെ 2 ദിവസം മുന്നേ വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞേക്ക് ഒരു സാധനം ഇവിടെ കാണൂല, ചുറ്റും മതില. ഞങ്ങളൊരു ദിവസം ഹോം ടൂർ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളെ വീടിന്റെ ഉള്ളൊന്നും ഏതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചുതരാം.
ഹോം ടൂറും കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ എന്താ സംഭവം എന്നറിയോ? ഇവിടെ താഴെ തീർത്ത് എല്ലായിടേ മതില് കെട്ടിയതാ.
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഇരുടാവും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ജനൽ തുറന്നിട്ടിട്ടും കാര്യമില്ല, അല്ലാണ്ട് നമ്മ പകലാവും ജനൽ തുറന്നിട്ട് അത് ഫുള്ള് ഇരുടാന്ന്. അതുകൊണ്ട് തന്നെ ഒരു സാധനവും കാണില്ല അല്ലേ. ഇപ്പൊ ഉലുവ കഞ്ഞിയുമില്ല, പരിപ്പ് കഞ്ഞിയുമില്ല, ഒന്നുമില്ല. ഇരുട്ടത്തിൽ
ഇപ്പോഴാണ് ശരിക്കുള്ള ഇവളെ കളർ മനസ്സിലായിട്ടുണ്ടാവുക.
ഇതുവരെ ഞാൻ വെളിച്ചത്തിൽ നല്ല വെളുത്ത നിൽക്കേനെന്ന്.
വെളിച്ചത്തിൽ നമ്മള് ഫിൽറ്ററിലിട്ട് ഇങ്ങനെ ആക്കി വെച്ചായിരുന്നു. കറണ്ട് പോയോടുകൂടി എല്ലാം പോയി.
പിന്നെ എന്നോട് ഒരാളതിന് ചോദിച്ചിട്ടുണ്ടായിന് കമന്റിൽ നമുക്ക് അന്നേരം വിവരിച്ചതിൽ എഴുതാൻ പറ്റായിട്ടാണ് അരി പൊടിക്കുന്നത്. റേഷന്റെ അരി കേട്ടോ പുട്ടിന് പൊടിപ്പിക്കുക. പുട്ടിന് എങ്ങനെയാ അല്ല അരി പൊടിപ്പി കൊറേ നേരമായി മോളെ, മറ്റേ പൊട്ടാത്ത ബോംബ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുക, പൊട്ടുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇടുക, പൊട്ടുന്നില്ല.
അരി പൊടിപ്പിക്കുന്നത് മില്ലിൽ
എന്താക്കിയെന്ന് വെച്ചാല് നമ്മളെ റേഷന്റെ അരിയില് ഞാൻ 2 പ്രാവശ്യമായിട്ട് വാങ്ങിയ സമയത്ത് ഈ ചോപ്പരി കിട്ടിയിരുന്നു,
പാലക്കാട് മട്ട പോലത്തെ അരി, അത്
മട്ട പോലത്തെ. പക്ഷെ ചോപ്പാന്നാണ് കഴുകി കഴിയുമ്പോഴത്തേക്ക് വെള്ളയായി പോയി കേട്ടോ.
കുത്തരി എന്നാ പറഞ്ഞ. കുത്തരി, കുത്തരി അത് ഭയങ്കര പ്രതിഭാസമാണ്.
കഴുകി കഴിയുമ്പോഴത്തേക്ക് വെള്ളയായി, ലേശം കളർ വ്യത്യാസമുണ്ട്
നല്ലോണം കുത്തരി നല്ലോണം കഴുകി കഴിഞ്ഞാൽ വെള്ളരിയാവും.
ആ വെള്ളരി. അതെന്താണെന്നൊന്നും മനസ്സിലാക്കില്ല.
ചെറിയൊരു കളറേ ഉള്ളൂ കേട്ടോ.
അന്നേരം അത് പിന്നെ അതും കൊടുത്ത് പിന്നെ അതിന്റെ ഒരു പകുതി, അത് കൂടുതൽ പച്ചരി കുറവാണ്, കൂടുതൽ നമ്മൾ ഈ അരി എടുത്ത് അല്ലേ പുട്ടിന്.
പച്ചരി
പിന്നെ കൂടുതൽ ആ റേഷന്റെ അരി എടുത്ത് പകുതി പച്ചരി എടുത്ത് അത് പുട്ടിന് വേറെ പൊടിപ്പിച്ച് പിന്നെ പത്തിരിക്ക് വേറെ പൊടിപ്പിച്ച്.
പത്തിരിക്ക് വേറെ പൊടിപ്പിച്ച്
വിസില് വന്നിട്ടുണ്ട്. വിസില് അവിടെ നിന്ന് വരുന്നാളും ഇതാ തേങ്ങാപ്പാൽ കാണുന്നുണ്ടോ നിങ്ങൾ?
തേങ്ങാപ്പാലെല്ലാം റെഡി ആയിട്ടുണ്ട്.
തേങ്ങാപ്പാൽ ഒന്നാം പാല് രണ്ടാം പാല് എന്ന് പറഞ്ഞ മാതിരി ഒന്നാം പാല്
ഇതെത്ര വിസിലായി?
3 4 ആയി. എന്തായാലും ചെറുപയറുള്ളതിനെ കൊണ്ട് കുറച്ച് വിസില് വന്നോട്ടെ അല്ലേ?
3 4.
ചെറുപയറില്ലേ, വരിയൂലേ?
വിശക്കുന്നുണ്ട്, അതാണ് പ്രശ്നം.
വിശക്കുന്നത് സത്യം. ഈ രാവിലെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞാലില്ലേ എന്തായാലും ഒരു വിശപ്പായിരിക്കും. എന്തേ ഒന്ന് കുടിക്കാൻ. ഇത് വെറും വയറ്റില് കുടിക്കുന്നതാണ് അത്യുത്തമം എന്നാ പറഞ്ഞു. തന്നെ ഇടാ.
അല്ല, ഇതെന്താ വിസിലിങ്ങനെ?
ഇതെന്താ ഇങ്ങനെ?
വെള്ളം കൂടുതലുള്ളതുകൊണ്ടാ.
ഈ അങ്ങോട്ട് സഹിച്ചിട്ട് ആ തൊട്ട് നോക്കി.
ഇല്ല,
നമ്മൾ വെള്ളം ആക്കി അതില് കുറച്ച് നല്ലോണം
വെള്ളമുണ്ട്. വെള്ളം 3 മടങ്ങ് വെള്ളം വെക്കണം എന്നുള്ള മറ്റേ വെള്ളം വെച്ചിട്ടുണ്ട്. എന്തോ ആവും.
കുറച്ച് വിസില് പോയി കഴിഞ്ഞിട്ട് മൂടി തുറക്കാം.
അപ്പൊ ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും നമുക്ക് രാവിലെ പോകുന്ന സമയത്തൊന്നും നടക്കൂല കേട്ടോ. നടക്കൂലെന്നല്ല, നടക്കും. നേരത്തെ എണീറ്റിട്ട് അതിന് നമ്മൾ കുറച്ചൊന്ന് നമ്മള് മെനക്കെടണമെന്നുള്ളു, എണീക്കേണ്ടി വരും.
നാളെ മുതൽ 5 മണിക്ക് എണീക്കേണ്ടി വരും.
ഇത് അത്ര ദിവസമൊന്നും കുടിക്കാനുണ്ടാവൂല. ഒന്നുമില്ലെങ്കിൽ 7 അല്ലേ 14?
അലുവ പോലെ കളിക്കുന്നുണ്ട് കേട്ടോ ആശാരി.
നമ്മളെ കസ്കസ് ഇല്ലേ, കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ അല്ലേ?
അതും
അതുകൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല.
കൂടി ചേർത്ത് കേട്ടോ. ഔഷധ ചൂർണം ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഔഷധ ചൂർണം എന്ന് പറയുന്നത് എന്തെല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്തോ പോരില, മൂവില, കുറുന്തോട്ടി എന്നെല്ലാം പറയുന്നുണ്ട്.
നല്ലൊരു മരുന്നാ അത്.
കുറച്ചറിയാം. എന്തായാലും എന്തൊക്കെയോ സാധനം ഉള്ള പൊടിച്ചിട്ടുള്ള സാധനമാണ് ഇത്. നല്ല സ്മെല്ലാണ് ഇതിന്. നല്ല മൈലാഞ്ചി കലക്കിയ പോലെ ആയിട്ടുണ്ട്. നല്ല കളറ്.
ഇത് നല്ലോണം ഇത് കെട്ടിയേക്കണ്ടേ, അല്ലാണ്ട് പോയി പോകൂലേ?
അത് കെട്ടിയേക്കണം. ഇതും കൂടി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാൻ പറഞ്ഞില്ലേ?
ആ മിക്സ് ചെയ്യാൻ പറഞ്ഞു.
യെസ്.
കുഞ്ഞുവിനെയും സിദ്ധുവിനെയും കൊണ്ടൊക്കെ ഒന്ന് കുടിപ്പിച്ച് വെക്കണം. ഇങ്ങനത്തെ ഒരു സാധനം ഒരു കുടിക്കില്ല. സിദ്ധു പിന്നെയുള്ള ടേസ്റ്റ് നോക്കും. ശർക്കര ഇട്ട്, ആ ശർക്കര ചേർത്ത് പിന്നെ തേങ്ങാപ്പാലിന്റെ കുറച്ച് ചേർത്തിട്ടുണ്ട്.
അയ്യ, ശർക്കരയും കൂടി ചേർത്ത് കേട്ടാ. പിന്നെ ഇത് തേങ്ങാപ്പാലുണ്ട്.
മറ്റേ ഒന്നാം പാല് രണ്ടാം പാല് അല്ലേ?
രണ്ടാം പാല് ചേർത്തുന്നുണ്ട്.
ആ ഇനിയിപ്പോ ഒന്നാം പാലിന്റെ ചേർക്കാൻ.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വിശക്കുന്ന സമയത്തായതുകൊണ്ട് ഒന്ന് അറിയുന്നുണ്ട്.
ഇതാട്ടോ നമ്മളെ ഉലുവക്കഞ്ഞി റെഡി. ഉലുവക്കഞ്ഞി പ്രിപ്പറേഷൻ ഒക്കെ ചോദിച്ചോലിക്ക് ഇതാണ് സംഭവം. നല്ലോണം വേവിക്കുക, പകുതി എത്തുമ്പോൾ ആശാളി അരി ചേർക്കുക, വേവ് പകുതിയാവുമ്പോൾ അതിന് ശേഷം പൊടി ചേർക്കുക.
നല്ല ആ പൊടി ചേർക്കുക, പൊടി ചേർത്ത്
പിന്നെ എന്തിൻ്റെ അതിന് പൊടിയേനു ഏലക്കായ പൊടി ചേർക്കുക.
ഏലക്കായ പൊടിയും ചേർത്ത് പിന്നെ
പൊടിയും ചേർത്ത് ശർക്കര പാവ് കാച്ചി പാർന്ന് തേങ്ങാപ്പാലും വേഗം കയ്യൂട്ടോ.
തേങ്ങാപ്പാലും ചേർത്ത്
ഇങ്ങനെ കിറ്റ് വാങ്ങുന്നേക്ക് ഏറ്റവും നല്ല
എങ്ങനെ ഇതാ ഓരോരുത്തർ ഇതാ ഇടിച്ച് വിടുന്നുണ്ട്.
രസല്ലേ? അത് തിന്നോ, നല്ലതാ. ഒരു സ്പൂൺ കൂടി തട്ടെ.
അപ്പം നല്ല ടേസ്റ്റിലായിട്ടുണ്ട് ഉലുവക്കഞ്ഞി.
നിർത്താതെ കുടിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം ടേസ്റ്റിലായിട്ടുണ്ട്.
ഇത് മിക്കവാറും ഫുള്ള് ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്.
കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഓലൊക്കെ ഇത്തിരി ഇത്തിരി തൊട്ട് എല്ലാരും ഒന്ന് നോക്കി വെക്കോളെ.
ട്രൈ ചെയ്ത് നോക്കേ. ട്രൈ ചെയ്യാനൊന്നുമില്ല വടകരക്കാർക്കാണെങ്കിൽ സിദ്ധാശ്രമത്തിൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാ ചെയ്യണമെന്ന്.
ഇതാ എല്ലാം കൊടുത്തിട്ടുണ്ട്, വേഗം കഴിയും.
അപ്പോൾ അത് വെച്ച് വായിച്ച് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
ഇത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും
അല്ല, എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആയി നമ്മളത് പറയാത്തത്.
ആ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് പറയാൻ പറ്റുമല്ലോ. എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുക ഉണ്ടാവും, അത്
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഇനി എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ എടുക്കുന്നതിലോ പറയുന്നതിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞോളി.
അതൊക്കെ നല്ലതാണ്.
നെഗറ്റീവ് കമന്റ് എന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്, അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഉപദേശിക്കാനോ പറഞ്ഞു തരാനോ ഒക്കെ ഉള്ളതുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിപ്പം തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ടല്ലോ സപ്പോർട്ട് ചെയ്തും കൊണ്ട്, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഓക്കെ, അതെ,
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞാൻ എന്തായാലും ഇത് കുടിച്ചും തീർക്കട്ടെ. Okay, bye.
Bye.